uttarakhand waqfboard-ന് കീഴിലുള്ള മദ്രസകളിൽ ഹിന്ദു ദൈവങ്ങളായ രാമന്റെയും കൃഷ്ണന്റെയും ആദർശങ്ങൾ പഠിപ്പിക്കണമെന്ന ഉത്തരവ്. ഉത്തരവിറക്കിയത് മറ്റാരുമല്ല, വഖഫ് ബോർഡ് തന്നെയാണ്. ഇനി മുതൽ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള കുട്ടികളെ മദ്രസകളിൽ സ്വീകരിക്കരുതെന്നും വഖഫ് ബോർഡിന്റെ ഉത്തരവിൽ പറയുന്നു. ദേശീയ ഗാനത്തോടെയായിരിക്കും മദ്രസകളിലെ പഠനം ആരംഭിക്കേണ്ടത്. രാജ്യത്തിന്റെ മൂല്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനാണ് രാമന്റെയും കൃഷ്ണന്റെയും ആശയങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ ഷദാബ് ഷാംസ് പറഞ്ഞു. കുട്ടികളെ കണ്ണു തുറപ്പിച്ച് നല്ല പൗരന്മാരാക്കി മാറ്റും. പാക് അധീന കാശ്മീരിലെ മദ്രസകൾ തീവ്രവാദം പഠിപ്പിക്കുകയാണ് എന്നാരോപിച്ച് ചെയർമാൻ uttarakhand-ലെ മദ്രസകൾ ദേശസ്നേഹം പഠിപ്പിക്കണമെന്നും പറഞ്ഞു. ധാമി മോഡലാണ് ഇതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. രാവിലെ 8 മുതൽ 12 വരെ ശാസ്ത്രം പഠിപ്പിക്കും. ഖുറാൻ പഠനം ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം മാത്രമായിരിക്കും. മുൻ സൈനികരാണ് കുട്ടികളെ ദേശീയഗാനം പഠിപ്പിക്കുക. കുട്ടികളിൽ രാജ്യസ്നേഹം വളർത്താൻ വേണ്ട നടപടികളും സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ മുസ്ലിം പ്രദേശത്ത് ഏപ്രിൽ APJ Abdul Kalam model മദ്രസ ആരംഭിക്കുമെന്ന് uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും പറഞ്ഞു. ഡെറാഡൂണിലെ 11 മദ്രസകൾ കഴിഞ്ഞ ദിവസം അധികൃതർ സീൽ ചെയ്തിരുന്നു. സംസ്ഥാനത്തെ മദ്രസ ബോർഡിലോ വിദ്യാഭ്യാസ ബോർഡിലോ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാരോപിച്ചായിരുന്നു നടപടി. ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ, ദാറുൽ ഉലൂം ദയൂബന്ദ് തുടങ്ങിയവയുടെ കരിക്കുലം പഠിപ്പിക്കുന്ന മദ്രസകളും നിയമവിരുദ്ധമാണെന്ന് സർക്കാർ പറയുന്നു. അതേസമയം മറ്റൊരു വാർത്ത, വിദ്യാർത്ഥികൾ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചതിൽ പ്രതിഷേധിച്ച ഉത്തർപ്രദേശിലെ കോളേജിന് നേരെ bajrangdal ആക്രമണം നടത്തിയെന്നുള്ളതാണ്. ഹരിദ്വാറിലെ ഋഷികുൽ ആയുർവേദ കോളേജാണ് bajrangdal പ്രവർത്തകർ ആക്രമിച്ചത്. വെള്ളിയാഴ്ചയാണ് വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. ഇതിനെതിരെയാണ് പ്രതിഷേധവുമായി bajrangdal പ്രവർത്തകർ എത്തിയത്. ഹരിദ്വാറിൽ മറ്റു മതപരിപാടികൾ നടത്തുന്നതിന് നിരോധനമുണ്ട് എന്ന് പറഞ്ഞാണ് ക്യാമ്പസിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പുറത്തുനിന്നുള്ളവരെ കോളേജ് ക്യാമ്പസിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇഫ്താർ വിരുന്നെന്ന് bajrangdal ഭാരവാഹി അമിത് കുമാർ ആരോപിക്കുന്നു. മുസ്ലിം വിദ്യാർത്ഥികൾ ഇസ്ലാമിക് ജിഹാദ് ഗൂഢാലോചനയുടെ പങ്കാളികളാണെന്നും അമിത് കുമാർ ആരോപിച്ചു. വിരുന്ന് സംഘടിപ്പിച്ച വിദ്യാർത്ഥികൾക്കെതിരെ 3 ദിവസങ്ങൾക്കുള്ളിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അവർ വ്യക്തമാക്കി. കോളേജ് അധികൃതരുടെ അനുമതി വാങ്ങാതെയാണ് വിദ്യാർത്ഥികൾ പരിപാടി സംഘടിപ്പിച്ചതെന്ന് Rishikul Ayurveda college director DC Singh പറഞ്ഞു. ഈ രണ്ടു വാർത്തകളും വരുന്നത് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയാണ് എന്നതാണ് ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നുന്ന ഒരു വസ്തുത. മേൽപ്പറഞ്ഞ വാർത്തകളിൽ തിരിച്ചും സംഭവിക്കാറുണ്ട്. ഇവയെല്ലാം മാറ്റി നിർത്തി ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ ലംഘിച്ച് മനുഷ്യനെ മനുഷ്യനായി സ്നേഹത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം.